കരുതലോടെ കൈകാര്യം ചെയ്യുന്ന ഒരു പദമാണ് മട്ടാഞ്ചേരി മാഫിയ. കൊച്ചിയിലെ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയയെക്കുറിച്ചുള്ള പ്രയോഗമാണിത്. ഇത് ആദ്യം ഉപയോഗിക്കുന്നത് BJP നേതാക്കളാണ്. മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ഭീകരവൽക്കരണത്തെക്കുറിച്ച് ചില കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ ചില പ്രത്യേകതരം ആളുകളെ വില്ലന്മാരാക്കുക, ചിലരെ ഇരകളാക്കുക, അത്തരത്തിലുള്ള സിനിമകളൊക്കെ മട്ടാഞ്ചേരി മാഫിയയുടെ നേതൃത്വത്തിൽ ഇറങ്ങുന്നു എന്നും, എന്നാൽ അവർ ചിലരുടെ ഒക്കെ വെട്ടിയൊതുക്കുന്നുവെന്നും ചിലരൊക്കെ അർഹതയില്ലാതെ ഉയർത്തിപ്പിടിക്കുന്നുവെന്നുമൊക്കെയുള്ള വിവാദത്തിന് തുടക്കമിട്ട ആളായിരുന്നു സന്തോഷ് പണ്ഡിറ്റ്. അങ്ങനെ വിവാദമായ ആ മട്ടാഞ്ചേരി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാലത്തും ശ്രദ്ധ നേടുകയാണ്. മലയാള സിനിമയെ പതിയെ പതിയെ മട്ടാഞ്ചേരി മാഫിയ കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. അതിന് ഭാഗമായി ദിലീപിനെ ഒതുക്കിയത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആർക്കും വെളിയിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു എന്ന ആരോപണമാണ് രംഗത്തുള്ളത്. മട്ടാഞ്ചേരി മാഫിയക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇടത് ഇസ്ലാമിക പ്രൊഫൈലുകളാണ്. അതിൻ്റെ പ്രതീകങ്ങളായി വിശേഷിക്കപ്പെടുന്നത് പഴയ SFI നേതാവായ ആഷിഖ് അബുവും ഭാര്യ റീമ കല്ലിങ്കലുമൊക്കെയാണ്. ആഷിഖ് അബുവും റീമ കല്ലിങ്കലും അടക്കമുള്ളവർ സിനിമയുടെ പ്രത്യേകതരം അജണ്ടയുടെ ഭാഗമാണെന്ന്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ ആഷിഖ് അബു ഫെഫ്കയിൽ നിന്നും രാജിവെച്ചത്. ഫെഫ്ക ജനറൽ സെക്രട്ടറി B Unnikrishnan പറയുന്നത് ആഷിഖ് അബു ആദ്യമേ അംഗം ആയിരുന്നില്ല എന്നാണ്. മുമ്പ് തന്നെ വരിസംഖ്യ വെക്കാൻ വിസമ്മതിച്ച് സ്വയം പുറത്തു പോയിരുന്നുവെന്നാണ്. എന്നാൽ ഇപ്പോൾ അതീവ ഗുരുതരമായ ആരോപണമാണ് റീമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനും നേരെ വരുന്നത്. സുചിത്ര എന്ന പേരുള്ള വളരെ പ്രസിദ്ധി നേടിയ പോപ്പ് ഗായിക, അഭിനേത്രി, ആരെക്കുറിച്ചും നിഷിദ്ധമായ അഭിപ്രായ പ്രകടനം നടത്തുന്ന കാര്യത്തിൽ ഒരു മടിയും സുചിത്ര ഇതിനു മുമ്പ് കാട്ടിയിട്ടില്ല. സുജിലിക്സ് എന്ന പേരിൽ 2017 സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നും പുറത്തേക്ക് വന്ന പല ദൃശ്യങ്ങൾ, പ്രമുഖ സിനിമാക്കാരുമായുള്ള ദൃശ്യങ്ങൾ തമിഴ് സിനിമാ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ആ സുചിത്രയുടെ അഭിമുഖം ഇപ്പോൾ വൈറലാകുകയാണ്. സുചിത്ര പറയുന്നത് മലയാള സിനിമയിലെ സ്ത്രീപക്ഷത്ത് നിലയുറപ്പിക്കുന്ന സ്ത്രീ പീഡനത്തിനെതിരെ ബഹളം വെക്കുന്ന റീമ കല്ലിങ്കലും ആഷിഖ് അബുവും അടങ്ങിയ സംഘം അനേക പെൺകുട്ടികളെ വഴിതെറ്റിച്ചിട്ടുണ്ട് എന്നാണ്. മയക്കുമരുന്ന് ലഹരി പാർട്ടി നടത്തിയ റീമ കല്ലിങ്കൽ സിനിമയിൽ നിന്നും പുറത്തായത്. റീമ സിനിമയിൽ നിന്നും പുറത്തായതിൻ്റെ കാരണം ഏതെങ്കിലും ഒരു പവർ ഗ്രൂപ്പിൻ്റെ ഇടപെടലല്ല. നേരെ മറിച്ച് റീമയും അന്ന് കാമുകനായിരുന്ന ആഷിഖ് അബുവും നടത്തിയ മദ്യവും ലഹരിയുമൊക്കെ യഥേഷ്ടം വിളമ്പിയ പല പാർട്ടികളും അവർ നടത്തിയിട്ടുമുണ്ട്. പാർട്ടികളിൽ പോലും നടത്താൻ പാടില്ലാത്ത വിധത്തിലുള്ള പല പാർട്ടികളും റീമയും ആഷിഖ് അബുവും ചേർന്ന് നടത്തിയെന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലുകളാണ് സുചിത്ര ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പല ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്ത് വന്നതോടെ പല പ്രമുഖരായ നടന്മാർ മുഖം നഷ്ടപ്പെട്ട നെട്ടോട്ടത്തിലാണ്. നമ്മൾ ഇതുവരെ ആരാധനയോടെ കണ്ടുവന്ന പല സിനിമാ നടന്മാർക്കെതിരെയും ബലാത്സംഗത്തിന് കേസെടുത്തിരിക്കുന്നു. അവരൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതി കയറി നടക്കുന്നു. നടന്മാർ വീടിന് പുറത്തിറങ്ങാൻ ഭയപ്പെട്ട് കഴിയുമ്പോൾ, അമേരിക്കയിൽ അവധി ആഘോഷിക്കാൻ പോയ നടൻ നാട്ടിലേക്ക് വരാൻ പോലും പേടിയാകുമ്പോൾ തീർച്ചയായും അവിടെ ഒരു ധീരവേഷം കെട്ടിനിന്ന് നടിയും ഭർത്താവും വിവാദത്തിലാകുമ്പോൾ മാധ്യമങ്ങൾ എത്രമാത്രം താല്പര്യമില്ല എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇതിനെക്കുറിച്ച് വിശദമാക്കിയിട്ടുണ്ട് എന്നും മറുനാടൻ മലയാളി വ്യക്തമാക്കി. റീമയും ആഷിഖ് അബുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.